നിറയെ യാത്രക്കാരുമായി പോയ സ്വകാര്യ ബസിനുള്ളിൽ കുഴഞ്ഞു വീണ യാത്രക്കാരനെ ജീവനക്കാരുടെ അവസരോചിത ഇടപെടലിൽ ഉടൻ തന്നെ അതേ ബസിൽ മാർസ്ലീവ മെഡിസിറ്റിയിൽ എത്തിച്ച് രക്ഷപ്പെടുത്തി. kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ചികിത്സയിൽ പോകുകയായിരുന്ന നീലൂർ സ്വദേശി അറുപത്തിമൂന്നുകാരനാണ് മുണ്ടക്കയം pala മെഡിക്കൽ കോളേജ് റൂട്ടിൽ സർവീസ് നടത്തുന്ന ഷാജി മോട്ടോഴ്സ് എന്ന ബസ്സിൽ കുഴഞ്ഞു വീണത്.
ബസ് മുത്തോലിയിലെത്തിയപ്പോഴായിരുന്നു രാവിലെ എട്ട് മണിയോടെ സംഭവം. സീറ്റിൽ നിന്ന് കുഴഞ്ഞു വീണയാൾ അപസ്മാര ലക്ഷണം കാണിച്ചതോടെ ബസ് നിർത്തി കണ്ടക്ടർ ഷൈജു ആർ, ഡ്രൈവർ റിൻഷാദ് എന്നിവർ ചേർന്ന് പ്രഥമ ശുശ്രൂഷ നൽകി. കുഴഞ്ഞു വീണ ആളുടെ ഭാര്യയും ബസ്സിലുണ്ടായിരുന്നു. ബഹളം കേട്ട ഇവർ നോക്കുമ്പോഴാണ് ഭർത്താവ് കുഴഞ്ഞു വീണ് കിടക്കുന്നത് കണ്ടത്. ജീവനക്കാർ ഉടൻ തന്നെ നിറയെ യാത്രക്കാരുമായി ബസ് മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുപോയി. ഇടയ്ക്ക് സ്റ്റോപ്പിലിറങ്ങാനുണ്ടായിരുന്ന യാത്രക്കാരും ജീവനക്കാരും ബസ് നിർത്താൻ ആവശ്യപ്പെടാതെ സീറ്റിൽ തന്നെ ഇരുന്നു. രോഗിയെ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച ശേഷം ബസ് തിരിച്ചുപോയി യാത്രക്കാരെ സ്റ്റോപ്പുകളിലിറക്കി. കണ്ടക്ടർ ഷൈജുവും ഡ്രൈവർ റിൻഷാദും മുണ്ടക്കയം മെഡിക്കൽ കോളേജ് റൂട്ടിൽ സർവീസ് നടത്തുന്ന എം ആൻഡ് എം എന്ന ബസ്സിലെ ജീവനക്കാരാണ്. ഈ റൂട്ടിൽ പകരം ഓടാനെത്തിയതാണ് ഷാജി മോട്ടോഴ്സ്. ബസ് ജീവനക്കാരുടെ അവസരോചിതമായ ഇടപെടലിൽ ആശുപത്രി അധികൃതരും അനുമോദനം അറിയിച്ചു. I four U news, Pala.